വീണേ വീണേ വീണ ജോർജ്, വീണേ വീണേ വീണ ജോർജ്, രാജിവെച്ച് പുറത്തു പോടി.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്ന് വീട്ടമ്മ മരിച്ചതിൽ പ്രതിഷേധിച്ച് ബിജെപി Irinjalakuda മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ചു. മണ്ഡലം പ്രസിഡന്റ് ആർച്ചാനീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഷൈജു കുറ്റിക്കാട് സ്വാഗതവും വി സി രമേശ് നന്ദിയും പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് കെ, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാകുളം, ജില്ലാ സെക്രട്ടറിമാരായ ശ്യാംജി, റിമ പ്രകാശൻ, രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, ജോജൻ കൊല്ലാട്ടിൽ, സെബാസ്റ്റ്യൻ ചാലിശ്ശേരി, അമ്പിളി ജയൻ, സിക്സൺ ബിനോയ് കോലാന്ത്ര, ഷെറിൻ, അഖിലാഷ് വിശ്വനാഥൻ, പ്രിയ അനിൽ, ബാബുരാജ്, ലീന ഗിരീഷ്, സരിത വിനോദ്, മായ ജയൻ, സരിത സുഭാഷ്, വിജയകുമാരി അനിലൻ എന്നിവർ നേതൃത്വം നൽകി.
വീണേ വീണേ വീണ ജോർജ്, രാജിവെച്ച് പുറത്തു പോടി.
പ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല അമ്പേ തകർന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ അമ്പേ തകർന്നിരിക്കുന്ന ആരോഗ്യ മേഖലയെ ലോകത്തിന് നമ്പർ വൺ ആക്കി മാറ്റിക്കൊണ്ട്, ലോകത്തിന് നമ്പർ വൺ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ആ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇപ്പോൾ ഓരോന്നോരോന്നായി പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് കേരളത്തിലുടനീളം ഈ പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാവപ്പെട്ടവർ മരുന്നില്ലാത്ത ആശുപത്രികൾ, ഈ കേരളത്തിലെ നിരവധി മെഡിക്കൽ കോളേജുകളുണ്ട്.